ഇത് ചീനിക്കിഴങ്ങ് പിള്ളേർക്ക് തന്നെ ഭയങ്കര മടി. അപ്പോൾ അതുകൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു 4 മണിക്ക്. മുട്ട, പിന്നെ സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനം കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്നു.
തട്ടെ.
സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൊത്തം തട്ടുവാണേ. ഒരു സബോള കേട്ടോ ചേർത്തേക്കുന്നത്. ഇഞ്ചിയൊക്കെ ആവശ്യത്തിന്, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് ഇച്ചിരി ഇടാവുള്ളൂ, പിള്ളേർ കഴിക്കുന്നതാണ്. എരി ഒത്തിരി ഇതായ പിള്ളേർ കഴിക്കുകയല്ലേ. നമ്മൾ അടുത്ത് ഇടാൻ പോകുന്നു മുട്ട പൊട്ടിച്ചത്. ഇനി മൈദ ആവശ്യത്തിന് കേട്ടോ. ആ മൈദ വേണ്ടവർക്ക് മൈദ ഇടാം, അരിപ്പൊടി വേണ്ടവർക്ക് അരിപ്പൊടി ഇടാം, റവ വേണ്ടവർക്ക് റവ ഇടാം. നമുക്കൊരു ഷേപ്പിന് വേണ്ടി കേട്ടോ ഇത് ചെയ്യുന്നത്. ഞാനിപ്പോൾ 2 സ്പൂൺ നെയ്യ് എടുത്താണ്. ഇതുണ്ട് നല്ലതായിട്ട് മിക്സിങ്ങിലാണ് ഇതിനകത്തെ കാര്യം. കയ്യിലൊട്ടാത്ത രീതിയിൽ ഇത് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്കൊന്ന് പൊരിക്കാം.
പറ.
ആ ഇത് നമുക്ക് എണ്ണ വെച്ച്
വെളിച്ചെണ്ണ അതും പറയണം.
വെളിച്ചെണ്ണയ്ക്കകത്താട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് പരത്തണം കേട്ടോ. ഇത് ചെറു തീയിലിട്ട് ഇത് വേവിക്കാവുള്ളേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടേ മറിക്കാവുള്ളൂ, അല്ലെങ്കിൽ സാധനം പൊട്ടിപ്പോവും. പയ്യെ മറിച്ചെന്നാൽ മേത്തൊന്നും എണ്ണ ആക്കരുത്. ഇതേ ഒരു സൈഡ് നന്നായിട്ട് മുരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ സെറ്റ് മുരിഞ്ഞിട്ടുണ്ട്. ഉണ്ടോ? ഇതുണ്ടോ? നന്നായിട്ട് മുരുമുരാ മുര. നമ്മുടെ സ്നാക്സ് റെഡി കേട്ടോ. ചീനിക്കുഴങ്ങ് കൊണ്ട് പിള്ളേരെ എങ്ങനെ പറ്റിച്ച് കഴിപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇടാം കേട്ടോ. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ആ സൂപ്പർ. കുഞ്ഞാറ്റെ ആമിയും പറ്റിക്കാൻ പറ്റിയ സാധനം. മയണൈസ് കൂട്ടിയോ സോസ് കൂട്ടിയോ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. Okay, bye.